ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്നു അൻപത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാം വാക്യം ദൈവമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ വായിലെ വാക്കുകളെ ശ്രദ്ധിക്കണമേ ഭക്തനായ ദാവീദ് ദൈവത്തോട് പറയുകയാണ് എൻ്റെ വായിലെ വാക്കുകളെ അങ്ങ് ശ്രദ്ധിക്കണം ദാവീദ് ദൈവത്തോട് അങ്ങനെ പറയുന്നതിൻ്റെ പ്രധാന കാരണം ദാവീദിനറിയാം എൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കിന് ദൈവശക്തിയുണ്ട് ഒരു അധികാരമുണ്ട് മുപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട് നാവുകൊണ്ട് പാപം ചെയ്യാതിരുപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കും അടുത്തു പറയുന്നത് ഞാൻ എൻ്റെ നാവിനെ കടിഞ്ഞാണിട്ട് കാക്കും വാസ്തവത്തിൽ നമ്മുടെ നാവിന് ഒരു ദൈവശക്തിയുണ്ട് അപ്പോൾ തന്നെ നമ്മുടെ വാക്കിനും ഒരു ദൈവശക്തി ഉണ്ട് ഇവിടെ അതുകൊണ്ട് തന്നെ പറയുകയാണ് ദൈവത്തോട് പറയുകയാണ് അതിനെ സൂക്ഷിക്കുന്നത് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് അറിഞ്ഞുകൊണ്ടാകട്ടെ അറിയാതെയാകട്ടെ ചില വാക്കുകൾ നമുക്ക് തന്നെ പിന്നത്തേതിൽ ദോഷമായിട്ട് നിൽക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടാകാറുള്ളൂ കാരണം എന്തുവാണ് ചില സാഹചര്യങ്ങളിൽ മുൻപും പിൻപും നോക്കാതെ എന്തേലുമൊക്കെ അങ്ങ് സംസാരിക്കും എന്നാൽ വചനം പറയുന്നുണ്ട് കേൾക്കാൻ വേഗതയും പറവാൻ താമസവും വിശുദ്ധ ബൈബിളിൽ ഉടനീളം പറയുന്നുണ്ട് നമ്മുടെ വാക്കിനെ സൂക്ഷിക്കണം നാവിനെ സൂക്ഷിക്കണം അതുപോലെ ഇവിടെ പറയുന്നത് ഓരോ വാക്കുകളെയും ദൈവമേ അങ്ങ് സൂക്ഷിക്കണം ദൈവം അബ്രഹാമിനോട് പറയുന്നുണ്ട് നീ സ്നേഹിക്കുന്നതിൻ്റെ ഏകജാതനായി സഹാക്കിനെ നീയാകം കഴിക്കണം അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് കരുതയ്ക്ക് കോപ്പ് കെട്ടി തൻ്റെ ഏകജാതനുമായിട്ട് യാഗത്തിന് പുറപ്പെടുമ്പോൾ ദൂരത്ത് നിന്ന് യാഗം കഴിക്കേണ്ട സ്ഥലം കാണുമ്പോൾ ബാല്യക്കാരോട് പറയുന്നുണ്ട് നിങ്ങൾ ഇവിടെ പാർക്കുക ഞാനും ബാലനും പോയി യാഗം കഴിച്ച് മടങ്ങി വരാം നിങ്ങളാ വാക്കൊന്ന് ശ്രദ്ധിച്ച് ഞാനും ബാലനും പോയി യാഗം കഴിച്ച് മടങ്ങി വരാം ആ വാക്കിൻ്റെ ഒരു ശക്തി ഒന്ന് ദൈവം എന്തുവാണ് പറഞ്ഞത് എൻ്റെ ഏകജാതനായ ഇസഹാക്കിന് നീ യാഗം കഴിക്കണം പക്ഷെ അബ്രഹാം പറയുകയാണ് ഞാൻ യാഗം കഴിച്ചിട്ട് എൻ്റെ ബാലനുമായി ഞാൻ മടങ്ങി വരും എന്നെ കേൾക്കുന്ന പ്രിയരെ ആ വാക്കിന് സ്വർഗം ആമേൻ പറയും ആ വാക്കിന്റെ ദൈവം ആമേൻ പറഞ്ഞു അബ്രഹാമിന് തന്റെ ഇസഹാക്കിനെ ദൈവം മടക്കി കൊടുത്തില്ലേ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ എന്തേലുമൊക്കെ നമ്മൾ വിളിച്ചു പറയാതെ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് ദൈവശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കി ആവശ്യമുള്ളടത്ത് മാത്രം സംസാരിപ്പാൻ ആവശ്യമില്ലാത്തടുത്ത് മിണ്ടാതിരിക്കാനും നമ്മുടെ കർത്താവ് തന്നെ എത്രയോ സ്ഥലത്ത് മിണ്ടാതെ മാറിപ്പോയി ഈ സന്നശ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആവശ്യമുള്ളത് മാത്രം സംസാരിപ്പാൻ ആവശ്യമില്ലാത്തടുത്ത് മിണ്ടാതിരിപ്പാൻ നാവിനെ കടിഞ്ഞാണ്ടിടാനും വാക്കുകളെ സൂക്ഷിപ്പാനും ദൈവം ധ്രുവ విశ్వసికీగా ప్రార్థికిగా గాడ్ బ్లెస్ గోడ్స్